നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം നാൽപ്പത് മണിക്കൂർ നീണ്ട കമാൻഡോ ഓപ്പറേഷൻ സമുദ്രാതിർത്തിയിൽ നിന്നും രണ്ടായിരത്തി അറുനൂറ് കിലോമീറ്റർ അകലെ നടന്ന കമാൻഡോ ഓപ്പറേഷൻ ഏറ്റവും ഒടുവിൽ സൊമാലിയൻ കടൽ കൊള്ളക്കാർ പിടിച്ചെടുത്ത എം വി റോയിൻ കപ്പൽ ഇന്ത്യൻ നാവികസേന തിരിച്ചു പിടിക്കുകയാണ് ചെയ്തത് സൊമാലിയൻ കടൽ കൊള്ളക്കാർ ബന്ധികളാക്കിയ പതിനേഴ് കപ്പൽ ജീവനക്കാരെയും നാവികസേന പരിക്കുകളൊന്നും തന്നെ കൂടാതെയാണ് രക്ഷപ്പെടുത്തിയത് ബൾഗേറിയ മ്യാൻമർ അങ്കോള എന്നിവിടങ്ങളിൽ നിന്നും ഈ കപ്പലിലുണ്ടായിരുന്ന പൗരന്മാരെയാണ് രക്ഷപ്പെടുത്താൻ നാവികസേനയ്ക്ക് കഴിഞ്ഞത് ഒപ്പം മുപ്പത്തിയഞ്ച് സൊമാലിയൻ കടൽ കൊള്ളക്കാരെ കീഴടക്കിയാണ് നാവികസേന മുന്നേറിയത് നാവികസേന ഔദ്യോഗിക വൃത്തങ്ങൾ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത് ഐ എൻ എസ് കൊൽക്കത്ത ഐ എൻ എസ് സുഭദ്ര തുടങ്ങിയ പടക്കപ്പലുകൾ തന്നെയാണ് കടൽ കൊള്ളക്കാരെ കീഴടക്കാനുള്ള ദൗത്യം വളരെ വിജയകരമായി പൂർത്തീകരിച്ചതും അതിനുവേണ്ട എല്ലാവിധ സഹായങ്ങളും നൽകിയത് ആദ്യമേ തന്നെ നാവികസേന ഹെലികോപ്റ്ററിന് നേരെ കടൽ കൊള്ളക്കാർ വെടിവെച്ചു എന്നുള്ള ഒരു വീഡിയോ ദൃശ്യം നാവികസേന തന്നെ പുറത്തുവിട്ടിരുന്നു അത് കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തു വന്നത് ഡിസംബർ പതിനാലാം തീയതിയായിരുന്നു സൊമാലിയൻ കടൽ കൊള്ളക്കാർ ഈ കപ്പലിനെ മൾട്ടിസ് കപ്പലിനെ തട്ടിയെടുത്തത് അതിനെ ഇന്ത്യൻ നാവികസേന ഇപ്പോൾ മോചിപ്പിച്ചിരിക്കുന്നത് ഇന്നലെ അന്താരാഷ്ട്ര ജലത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്ന നാവികസേനയുടെ കപ്പലിനെ നേർക്ക് കൊള്ളക്കാർ തട്ടിയെടുത്ത കപ്പലിൽ നിന്നും വെടിയുതിർത്തതിന് പിന്നാലെയാണ് ശക്തമായ തിരിച്ചടി നൽകാൻ ഇന്ത്യൻ സേന തുടർന്നത് സ്വയം പ്രതിരോധമെന്ന നിലയ്ക്ക് ആക്രമണം ആരംഭിച്ചു നാവികസേന പിന്നാലെ കൊള്ളക്കാരോട് കീഴടങ്ങാനും ആവശ്യപ്പെട്ടു അതിനു കൊള്ളക്കാർ വഴങ്ങാതെ വന്നതോടെയാണ് ഏറ്റുമുട്ടൽ നടത്തി അവരെ കീഴടക്കേണ്ടി വന്നത് ഐ എൻ എസ് കൽക്കത്ത യുദ്ധകപ്പലിൻ്റെ സഹായത്തോടെ നടത്തിയ ഓപ്പറേഷനിലാണ് ഇത് തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞത് ആദ്യം ജീവനക്കാരുടെ സന്ദേശത്തെ തുടർന്നാണ് മേഖലയിൽ പെട്രോളിംഗ് നടത്തിയിരുന്ന ഇന്ത്യൻ യുദ്ധകപ്പലായ ഐ എൻ കൊച്ചി അന്ന് അടുത്തെത്തിയത് പക്ഷേ സൊമാലിയൻ തീരത്തേക്ക് അന്നവർ രക്ഷപ്പെട്ടിരുന്നു പിന്നാലെയാണ് കൃത്യമായി കണ്ടെത്തി ഇതിനെ പിടിച്ചെടുക്കാനായി ഇപ്പോൾ കഴിഞ്ഞത് ഇതിനിടയിൽ ഒരു ജീവനക്കാരന് പരുക്കേറ്റിരുന്നു ഐ എൻ എസ് കൊച്ചിയിൽ എത്തിച്ച ശേഷം ഒമാനിലെ ആശുപത്രിയിലേക്കും ഇദ്ദേഹത്തെ മാറ്റിയിരുന്നു ബന്ദികളാക്കപ്പെട്ട കപ്പലിലെ ജീവനക്കാരോട് നാവികസേന ഉദ്യോഗസ്ഥർക്ക് ബന്ധപ്പെടാനായി കഴിഞ്ഞിരുന്നു അങ്ങനെയാണ് കപ്പലിലെ ഏകദേശം മുപ്പത്തിയഞ്ച് കൊള്ളക്കാർ ഉണ്ടെന്നുള്ള വിവരം അറിഞ്ഞത് തുറന്നാണ് നാവികസേനയുടെ കമാൻഡോ വിഭാഗമായ മാർക്കോസ് ഉൾപ്പെടെയുള്ള സംഘങ്ങൾ ഈ ദൗത്യത്തിൽ പങ്കുചേർന്നതും പടക്കപ്പൽ അടുത്തെത്തുമ്പോൾ തന്നെ കൊള്ളക്കാർ രണ്ട് തവണ കപ്പലിന് നേരെ വെടിയുറക്കാൻ ശ്രമിച്ചു അതിനെ ശക്തമായി തന്നെ തിരിച്ചടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത് ഐ എൻ എസ് സുഭദ്രയെ കൂടാതെ ഹൈ ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസ് ഡ്രോണുകൾ പി എയ്റ്റ് സമുദ്ര പെട്രോളിംഗ് വിമാനം എന്നിവയുമൊക്കെ തന്നെ ഈ ദൗത്യത്തിൻ്റെ ഭാഗമായി മാറിയിരുന്നു എട്ട് പേരടങ്ങുന്ന നാവിക കമാൻഡോകളുടെ സംഘമാണ് സീസെവൻ ചെറു വിമാനത്തിൽ കപ്പലിലേക്ക് ഇറങ്ങിയത് ഈ കൊള്ളക്കാർ ബന്ധികളാക്കിയ ജോലിക്കാരെ സുരക്ഷിതമായി തന്നെ മോചിപ്പിക്കുകയും ചെയ്തു കപ്പലിൽ നിന്നും അനധികൃത ആയുധങ്ങളും വെടിക്കോപ്പുകളും നിരോധിത വസ്തുക്കളുമൊക്കെയാണ് നാവികസേനയ്ക്ക് കണ്ടെത്താനായി കഴിഞ്ഞത് എന്നാൽ ഇവരുടെ ലക്ഷ്യമെന്തെന്ന് ചോദിച്ചാൽ ഈ കപ്പലിനെ മദർഷിപ്പാക്കി മറ്റ് ചരക്ക് കപ്പലുകൾ കൂടി പിടിച്ചെടുത്ത് മുന്നേറാനുള്ളൊരു ശ്രമം തന്നെയായിരുന്നു കടൽ കൊള്ളക്കാർക്കുണ്ടായിരുന്നത് കഴിഞ്ഞ ആഴ്ച ഇതേ മേഖലയിൽ എം വി അബ്ദുള്ള എന്ന ബംഗ്ലാദേശ് ചരക്ക് കപ്പലിനെ തട്ടിയെടുക്കാൻ കൊള്ളക്കാർ എം വി റൂവനെ ഉപയോഗിച്ചു എന്നുള്ള ഒരു വിവരം ലഭിക്കുന്നുണ്ട് ഇരുപത്തിമൂന്ന് ജീവനക്കാരുള്ള കപ്പലിൽ നിന്നും അപായ സന്ദേശം കിട്ടി അതിനെ തുടർന്ന് ഇന്ത്യൻ നേവിയുടെ ഐ എൻ തർക്കിഷ് യുദ്ധകപ്പൽ നിരീക്ഷണ വിമാനത്തിന്റെ സഹായത്തോടെ ആയിരുന്നു എം വി അബ്ദുള്ളയ്ക്ക് സമീപത്തെത്തിയത് പക്ഷേ അപ്പോഴും സൊമാലീൻ അതിർത്തിയിലേക്ക് പ്രവേശിച്ച കപ്പലിനെയോ ജീവനക്കാരെയോ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല